ജോസ് മോന്റെ ഒരു വിധിയെ. ജോസ് കെ മാണി കടുത്തുരുത്തിയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ വരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണി കടുത്തുരുത്തിയിലാണ് മത്സരിക്കുന്നതെങ്കിൽ എത്ര വോട്ടിനായിരിക്കും പരാജയപ്പെടുക എന്നുള്ളത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. മോൻസ് ജോസഫ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് കടുത്തുരുത്തി. രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലുമൊക്കെ മോൻസ് ജോസഫ് അനായാസം വിജയിച്ചു കയറി. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം അല്പം കുറഞ്ഞു. എന്നാൽ ജോസ് കെ മാണി വന്നാൽ ആ ഭൂരിപക്ഷം വീണ്ടും രണ്ടായിരത്തി പതിനാറിലേതുപോലെ നാൽപ്പത്തി രണ്ടായിരത്തിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയേറെ കടുത്തുരുത്തിക്ക് പ്രിയങ്കരനാണ് മോൻസ് ജോസഫ്. കേരള കോൺഗ്രസ് എമ്മിനെ പൂട്ടാൻ ഇപ്പോൾ കൃത്യമായി തന്ത്രങ്ങൾ ഒരുക്കുന്നത് മോൻസ് ജോസഫ് തന്നെയാണ്. P J Joseph Kerala Congress Joseph ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണായി തന്നെ നിൽക്കുന്നുവെങ്കിലും മോൻസ് ജോസഫാണ് ആക്ടിംഗ് ചെയർമാനായി കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാടുമ്പോൾ എതിരാളി ഏറ്റവും ശക്തനായിരിക്കണം എന്ന ജോസ് കെ മാണിയുടെ അഭിപ്രായമാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഏതായാലും എൽ ഡി എഫ് ടിക്കറ്റിൽ നിന്ന് പാലായിൽ ഇനി വിജയിക്കാൻ പറ്റില്ല എന്ന് ജോസ് കെ മാണിക്ക് കൂട്ടർക്ക് നന്നായി അറിയാം. കെ എം മാണി അന്തരിച്ച ഒഴിവിൽ ജോസ് ടോം പുലിക്കുന്നേലിനെ മത്സരിപ്പിച്ച് മാണി സി കാപ്പനെതിരെ വിജയിച്ച് ആ മണ്ഡലം നിലനിർത്താമെന്ന് പ്രതീക്ഷിച്ചെടുത്താണ് ആദ്യത്തെ അമളി പറ്റിയത്. മൂവായിരം വോട്ടുകൾക്കാണ് ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാണി സി കാപ്പൻ ഭൂരിപക്ഷം പതിനാറായിരത്തോട് അടുത്തെത്തിച്ചു. ഇനി പാലായിൽ ഒരു അത്ഭുതം നടക്കില്ല എന്ന് ജോസ് മോനും കൂട്ടർക്കും നന്നായി അറിയാം. ഇനി ആകെ കടുത്തുരുത്തിയിലെങ്ങാനും മത്സരിച്ച് അത്ഭുതത്തിൽ വിജയിച്ചാലോ, അതിനുവേണ്ടിയാണ് ജോസ് കെ മാണി കടുത്തുരുത്തിയിലേക്ക് മാറുന്നത്. ഏതായാലും മോൻസ് ജോസഫിന് ഭൂരിപക്ഷം കൂടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കടുത്തുരുത്തിയിലായിരുന്നാലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെയായിരുന്നാലും ജോസ് കെ മാണിയെ തോൽപ്പിക്കാൻ യു ഡി എഫിന് പ്രത്യേക ഒരു സന്നാഹ പരിപാടി തന്നെ ഉണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. മോൻസ് ജോസഫ് ഇതിനെക്കുറിച്ച് കൃത്യമായ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഒരു പുഞ്ചിരിമാണ് നൽകിയത്. അതിൽ നിന്ന് തന്നെ എല്ലാം വളരെ വ്യക്തമാണ്. ജോസ് കെ മാണിയുടെ അധികാര ധാർഷ്ട്യത്തിന് കിട്ടുന്ന മറുപടിയായിരിക്കും ഇത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഏതായാലും എം പി സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാനും കഴിയാത്ത അവസ്ഥയാണ് ജോസ് മോന്. കാരണം ഇനിയൊരു പാർലമെന്ററി എം പി സ്ഥാനം കിട്ടണമെങ്കിൽ അത് രാജ്യസഭാ സീറ്റ് തന്നെ കനിയണം. അല്ലാതെ കേരളത്തിൽ എവിടെയും നിന്ന് മത്സരിച്ച് ജയിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കോട്ടയമാണെങ്കിൽ എപ്പോഴേ അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പിടിച്ചെടുത്തു. ഫ്രാൻസിസ് ജോർജിൻ്റെ കൂടെ ഇനി ഏറ്റുമുട്ടി ജയിക്കാൻ ജോസ് കെ മാണിക്ക് കഴിയില്ല. ഒന്ന് ആലോചിക്കണം. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും മിന്നുന്ന വിജയം നേടിയ ജോസ് മോന് ഇപ്പൊ കോട്ടയത്ത് കാലുകുത്താൻ തന്നെ വളരെ ഭയമാണ്.
എന്ത് ചെയ്യാൻ, അവിടുത്തെ നാട്ടുകാർ പഞ്ഞിക്കിടുമോ എന്ന പേടിയുമുണ്ട്. ഏതായാലും കടുത്തുരുത്തിയിൽ മത്സരിച്ച് ഉള്ള കെട്ടിവെച്ച കാശുകൂടി നഷ്ടപ്പെടുത്തിയാലേ ജോസ് കെ മാണിക്കിനി കരിങ്കുഴാക്കൽ വീട്ടിൽ സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയൂ.